Hema committee report പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള കോലാഹലങ്ങളും ചർച്ചകളും പ്രതികരണങ്ങളുമെല്ലാമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ വമ്പൻ പൊട്ടിത്തെറികളാണ് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ മാന്യന്മാരാണെന്ന് തോന്നുന്ന പലരുടെയും മുഖംമൂടികളാണ് അഴിഞ്ഞു വീഴുന്നത്. ഇതിനെതിരെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. അടിമുടി സ്ത്രീവിരുദ്ധതയാണ് മലയാള സിനിമ മേഖലയിലുള്ളത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിലെ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയ പലരും ഇപ്പോൾ നിലപാട് മാറ്റിയെന്ന വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ Baiju Kottarakkara. Media one channel നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് ബൈജു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആ പതിനഞ്ചംഗ മാഫിയ സംഘമാണ് പലരുടെയും നിലപാട് മാറ്റത്തിന് പിന്നിൽ. തിലകൻ ചേട്ടനെ വിലക്കുന്നതിന് മുൻപിൽ നിന്നത് ബി ഉണ്ണികൃഷ്ണൻ ആണല്ലോ. മഗ്ഡ ഫെഡറേഷൻ വളർത്തിയതിനെ കുറിച്ചും പിളർത്തിയതിനെ കുറിച്ചും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആരാണ് പിളർത്തിയത്? തുളസീദാസ് വിഷയത്തിൽ ദിലീപാണ് അത് ചെയ്തതെന്ന് വളരെ വ്യക്തമായല്ലോ എന്നും ബൈജു കൊട്ടാരക്കര ചോദിക്കുന്നു. ഇതൊക്കെ പച്ചയായ വർത്തമാനങ്ങളല്ലേ? ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു പേര് ദിലീപാണെന്ന് ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ചാനലുകൾ അദ്ദേഹത്തിന്റെ പടം ഉൾപ്പെടെ വെച്ച് പുറത്തുവിടുന്നു. മലയാളത്തിലെ ചാനലുകൾ എന്തുകൊണ്ടാണ് ഇത് മറച്ചു വെക്കുന്നത്? പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ടെന്നും ബൈജു കൊട്ടാരക്കര ചർച്ചയിൽ വ്യക്തമാക്കി. പത്ത് മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ ഈ സിനിമയുടെ ചോറുണ്ട് തുടങ്ങിയിട്ട്. സിനിമാ മേഖലയിൽ അഖിലിതമായ നിയമങ്ങൾ ഉണ്ട് എന്ന് മാലാ പാർവതി പോലും പറഞ്ഞിരുന്നു. ശരിയാണ്, ഈ അലിഖിത നിയമങ്ങളെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചൂഷകന്മാർക്ക് വേണ്ടിയുള്ള നിയമങ്ങളാണ്. ഞങ്ങൾക്ക് എന്തുമാകാം, ഞങ്ങളെ ധിക്കരിച്ചാൽ നീ സിനിമയിൽ ഉണ്ടാകില്ല എന്നതാണ് ചൂഷകന്മാരുടെ നിയമങ്ങൾ. തിലകനും വിനയനും പാർവതി തിരുവോത്തും ഞാനുമൊക്കെ ഈ ചൂഷകന്മാരുടെ ഇരകളാണ്. രണ്ടായിരത്തി പതിനേഴിലെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മുൻപും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതും ഇതേ റിപ്പോർട്ടാണ്. ക്രിമിനലുകളായ ഡ്രൈവർമാർ ഡ്രൈവർമാർ സിനിമാ ലൊക്കേഷനിലുണ്ട് എന്നും പറയുന്നു. കൂടെ കിടന്നില്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഇല്ല എന്നാണ്. സിനിമാ വ്യവസായത്തെ മൊത്തമായി നശിപ്പിക്കുന്നത് വെളിയിൽ നിന്നും ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആളുകളാണ്. അതോ അതിന് അകത്ത് തന്നെയുള്ള പുഴുക്കുത്തുകളാണോ എന്ന് ആദ്യം ആലോചിക്കണം. നാലര വർഷമായി റിപ്പോർട്ട് പുറത്തുവിടാത്തതിനുള്ള ക്യാപ്സ്യൂളുകളും ന്യായീകരണങ്ങളും ഒരുപാട് വരുന്നുണ്ട് എന്നും ബൈജു കൊട്ടാരക്കര വ്യക്തമാക്കി.